തെലങ്കാനയിൽ അസദുദ്ദീൻ ഒവൈസിയുടെ എ ഐ എം ഐ എമ്മുമായി കോൺഗ്രസ് കൈകോർക്കുമെന്ന അഭ്യൂഹം ശക്തമാകുകയാണ്. കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ഫിറോസ് ഖാന്റെ പരാമർശമാണ് സഖ്യസാധ്യതകൾ സജീവമാക്കിയിരിക്കുന്നത്. നേരത്തെ ഒവൈസിയുടെ മജ്ലിസ് പാർട്ടി കെ ചന്ദ്രശേഖർ റാവുവിനെയും ബി ആർ എസിനെയുമായിരുന്നു പിന്തുണച്ചിരുന്നത്. കോൺഗ്രസ് പിന്തുണയ്ക്കുമെന്ന് ഒവൈസി പറഞ്ഞിട്ടില്ല. കോൺഗ്രസിന്റെ ഏക അജണ്ട കെ സി ആറിന്റെ ബി ആർ എസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുകയാണ്. തെലങ്കാനയിൽ നിന്ന് അവരെ തുടച്ചു നീക്കും. അതിനായി ഒവൈസിയുമായി കൂട്ടുകൂടാൻ തയ്യാറാണ്. ബി ആർ എസിനെ തകർക്കാൻ ഒവൈസിയെ ആവശ്യമാണെന്നും ഫിറോസ് ഖാൻ പറഞ്ഞു. ഇപ്പോൾ നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ കാണുമ്പോൾ മജ്ലിസ് പാർട്ടിയുമായി ചേരാൻ കോൺഗ്രസ് തയ്യാറാവണം. ബി ആർ എസിനെ ഇല്ലാതാക്കുക എന്ന ദൗത്യം പൂർത്തിയാക്കാൻ മജ്ലിസ് പാർട്ടിയെ കോൺഗ്രസിന് ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇക്കാര്യത്തിൽ കോൺഗ്രസ് ഹൈക്കമാൻഡ് യാതൊരു നിർദ്ദേശവും നൽകിയിട്ടില്ല. മജ്ലിസ് പാർട്ടിയുമായി സഖ്യമുണ്ടാക്കണമെന്നും അവർ പറഞ്ഞിട്ടില്ല. ഇത് തന്റെ മാത്രം പരാമർശമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഹൈക്കമാൻഡ് മജ്ലിസ് പാർട്ടിയെ പിന്തുണയ്ക്കാനും സഖ്യമുണ്ടാക്കാനും നിർദ്ദേശിച്ചാൽ മാത്രമേ അതിനെ അംഗീകരിക്കൂ. സുതാര്യമായ തെരഞ്ഞെടുപ്പ് നടക്കുന്നതുവരെ ഞങ്ങൾ പോരാടും. ഞാൻ കോൺഗ്രസ് പാർട്ടിയോട് കൂറുള്ള പ്രവർത്തകനാണ്. ശത്രുത മാറ്റിവെച്ച് പാർട്ടി പ്രവർത്തിക്കാൻ നിർദ്ദേശിച്ചാൽ അത് ചെയ്യുന്നതിന് യാതൊരു മടിയുമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. കോൺഗ്രസിനും മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിക്കും തെലങ്കാനയിൽ കരുത്തുപകരാനായി പ്രവർത്തിക്കുമെന്നും തെലങ്കാന കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹൈദരാബാദിൽ നിന്ന് ഫിറോസ് ഖാൻ ഒവൈസിക്കെതിരെ മത്സരിച്ചിരുന്നു. എന്നാൽ വിജയിച്ചിരുന്നില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ ഒൻപത് സീറ്റ് നേടി കെ സി ആറിന്റെ ബി ആർ എസ് ആണ് തെലങ്കാനയിൽ മുന്നിലെത്തിയത്. നാല് സീറ്റ് ബി ജെ പിക്കും കോൺഗ്രസിന് മൂന്ന് സീറ്റും മജ്ലിസ് പാർട്ടിക്ക് ഒരു സീറ്റും ലഭിച്ചിരുന്നു. ഇത്തവണ ഒവൈസിക്കെതിരെ ബി ജെ പി കെ മാധവിയെയാണ് നിർത്തിയിരിക്കുന്നത്. ഇത്തവണ ത്രികോണ പോരാട്ടം തെലങ്കാനയിൽ ഉണ്ടാവുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പ്രവചിക്കുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ആർ എസ് പരാജയപ്പെട്ടിരുന്നു. മജ്ലിസ് പാർട്ടിക്ക് നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ വിജയിക്കുക അസാധ്യമാണ്. മറ്റു സംസ്ഥാനങ്ങളിലും വോട്ടുകൾ ശിഥിലമാകുകയാണ്. ഈ സാഹചര്യത്തിൽ കോൺഗ്രസിനൊപ്പം കൂട്ടിയാൽ സീറ്റുകൾ വർദ്ധിപ്പിക്കാമെന്നാണ് ഫിറോസ് ഖാൻ പ്രതീക്ഷിക്കുന്നത്.